വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ആശ്വാസമേകാൻ നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി ഇന്ന് വയനാട്ടിലെത്തി. മുണ്ടക്കൈയിലെ ദുരന്ത മേഖലയാണ് ഇപ്പോൾ അദ്ദേഹം സന്ദർശിക്കുന്നത്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കണമെന്ന് വയനാട്ടിലെത്തിയ സുരേഷ് ഗോപി പറഞ്ഞു. ദുരിതബാധിതരുടെ മാനസിക ആരോഗ്യത്തിനും പുനരധിവാസത്തിനുമാണ് ഇപ്പോൾ പ്രാധാന്യം. എല്ലാ കാര്യങ്ങളും കേന്ദ്രം വിലയിരുത്തുന്നുണ്ട് എന്നും അദ്ദേഹം അറിയിച്ചു. നടൻ മോഹൻലാൽ കഴിഞ്ഞ ദിവസം ദുരന്തഭൂമി സന്ദർശിക്കാൻ എത്തിയിരുന്നു. ലഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാൽ ആ ഔദ്യോഗിക വേഷം ധരിച്ചായിരുന്നു മേപ്പാടി ക്യാമ്പിലെത്തിയത്. സൈനിക വേഷത്തിൽ തന്റെ one twenty two infantry battalion ടീമിനൊപ്പമാണ് മോഹൻലാൽ എത്തിയത്. ആർമി ക്യാമ്പിലെത്തിയ ശേഷമാണ് അദ്ദേഹം ദുരന്തഭൂമി സന്ദർശിച്ചത്. ക്യാമ്പുകളിൽ കഴിയുന്നവരെയും മോഹൻലാൽ സന്ദർശിച്ചിരുന്നു. രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് ഏതെങ്കിലും പ്രദേശത്തെ ദുരന്തം അല്ലെങ്കിൽ ഗുരുതരമായ സംഭവങ്ങൾ പ്രകൃതിദത്തമോ മനുഷ്യനിർമ്മിതമോ ആയ കാരണങ്ങൾ കൊണ്ട് ജീവഹാനിയോ നാശനഷ്ടങ്ങളോ പരിതസ്ഥിതിക്കുണ്ടാകുന്ന കേടുപാടുകളോ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായത് അശ്രദ്ധയിൽ നിന്നുണ്ടാകുന്ന അപകടങ്ങൾ ആ പ്രദേശത്തിന് നേരിടാനുള്ള ശേഷിക്ക് അതീതമാണെങ്കിൽ അതിനെയാണ് ദുരന്തമെന്ന് നിർവചിക്കുക. ഭൂകമ്പം, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, ചുഴലിക്കാറ്റ്, സുനാമി, നഗര വെള്ളപ്പൊക്കം എന്നിവ പ്രകൃതി ദുരന്തത്തിൽ ഉൾപ്പെടുന്നവയാണ്. ആണവവും ജൈവപരവും രാസപരവുമായ അപകടങ്ങളാണ് മനുഷ്യനിർമ്മിത ദുരന്തം. പ്രകൃതിക്ഷോഭത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ വ്യവസ്ഥയില്ല എന്നത് ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. പത്താം ധനകാര്യ കമ്മീഷൻ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരം കാലയളവിൽ വന്ന പത്താം ധനകാര്യ കമ്മീഷൻ ഒരു സംസ്ഥാനത്തിലെ ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ആളുകളെ ബാധിക്കുകയാണെങ്കിൽ ഒരു ദുരന്തത്തെ അപൂർവ തീവ്രതയുള്ള ദേശീയ ദുരന്തം എന്ന് വിളിക്കാനുള്ള നിർദ്ദേശം പരിശോധിച്ചിരുന്നു. എന്നാൽ ഇത് നിർവചിക്കപ്പെട്ടിട്ടില്ല. അതേസമയം ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ദുരന്തത്തിന്റെ തീവ്രതയും വ്യാപ്തിയും കണക്കിലെടുത്ത് കേസ് ടു കേസ് അടിസ്ഥാനത്തിൽ തീർപ്പാക്കേണ്ടതാണ് എന്ന് പ്രസ്താവിച്ചിരുന്നു. ഉത്തരാഖണ്ഡിലെ പെട്ടെന്നുള്ള വെള്ളപ്പൊക്കവും ഹുദ്ഹുദ് ചുഴലിക്കാറ്റും പ്രകൃതിയുടെ കടുത്ത ദുരന്തങ്ങളായി വർഗീകരിച്ചിട്ടുണ്ട്. ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ സംസ്ഥാനത്തിനുള്ള പിന്തുണയും സഹായവും ദേശീയ തലത്തിൽ നിന്നാകും. ദുരന്ത നിവാരണ സേനയുടെ അധിക സഹായവും കേന്ദ്രം പരിഗണിക്കും. ദുരന്തം നേരിടുന്നതിന് ദുരിതാശ്വാസ നിധി രൂപീകരിക്കുകയും അതിലേക്കുള്ള ധനം ത്രീ is to one എന്ന അനുപാതത്തിൽ കേന്ദ്രവും സംസ്ഥാനവും പങ്കുവെക്കുകയും ചെയ്യും. ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള ധനം പര്യാപ്തമല്ല എന്ന് വന്നാൽ നൂറ് ശതമാനവും കേന്ദ്രത്തിന്റേതായ ദേശീയ ദുരന്ത നിവാരണ ഫണ്ട് അതിൽ നിന്നും അധിക സഹായം അനുവദിക്കും. ദുരന്തത്തെ അപൂർവ ഗുരുതരമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ദുരന്തബാധിതരായ ജനങ്ങളുടെ വായ്പകൾ തിരിച്ചടയ്ക്കുന്നതിൽ ഇളവ് അനുവദിക്കുക, സഹായ വ്യവസ്ഥകളിൽ പുതുതായി കടങ്ങൾ നൽകുക എന്നിവയും സാധ്യമാണ്. രണ്ടായിരത്തി ഒൻപതിലെ ദുരന്ത നിവാരണ ദേശീയ നിയമം അനുസരിച്ച് ക്യാബിനറ്റ് സെക്രട്ടറി അധ്യക്ഷനായുള്ള നാഷണൽ ക്രൈസിസ് മാനേജ്മെന്റ് കമ്മിറ്റിയാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്. അപകടത്തിന്റെ ഗൗരവവും ദുരിതാശ്വാസത്തിന്റെ അളവും കണക്കാക്കുന്നതിന് കേന്ദ്ര മന്ത്രി കാര്യാലയ തലത്തിലുള്ള സംഘങ്ങൾ രൂപീകരിക്കും. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി തലവനായിട്ടുള്ള ഇത്തരം സംഘങ്ങൾ ദുരന്തത്തിന്റെ ആഘാതങ്ങൾ പഠിക്കും. ഇവയിൽ സഹായധനത്തിന്റെ ആവശ്യമുണ്ടെങ്കിൽ തുക ശുപാർശ ചെയ്യുകയും ചെയ്യും. എന്തായാലും സുരേഷ് ഗോപി പറഞ്ഞതനുസരിച്ച് ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ടോ എന്നും അതിന്റെ നിയമവശങ്ങളും എന്തായാലും കേന്ദ്രം പരിശോധിക്കും എന്ന് തന്നെയാണ് അറിയുന്നത്. അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന് ശേഷം അത്തരത്തിലുള്ള വിവരങ്ങൾ വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. News desk Karma News.